കുറ്റിക്കാട് ഭഗവതി ക്ഷേത്രത്തിലെ മണ്ഡലകാല സമർപ്പണ മഹോത്സവത്തിന് കൊടിയേറി. ഡിസംബർ 27-നാണ് മഹോത്സവം നടക്കുക. വർഷം തോറും നടന്നുവരാറുള്ള കുറ്റിക്കാട് ഭഗവതി ക്ഷേത്രത്തിലെ മണ്ഡലകാല സമർപ്പണ മഹോത്സവത്തിനാണ് കൊടിയേറിയത്. ക്ഷേത്ര ഊരാളൻ കുറ്റിക്കാട്ടിൽ വേലായുധൻ കൊടിയുയർത്തി. പ്രത്യേക പൂജകൾക്ക് ചന്ദനവേലി മന പരമേശ്വരൻ നമ്പൂതിരിപ്പാട് നേതൃത്വം നൽകി. 27-നാണ് മണ്ഡലകാല മഹോത്സവം നടക്കുക. ക്ഷേത്ര പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ ചടങ്ങുകൾ മാത്രമായാണ് ഇത്തവണ ഉത്സവം നടക്കുക.
കുറ്റിക്കാട് ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തിൻ്റെ മുന്നോടിയായി ഉത്സവത്തിൻ്റെ 7 ദിവസം മുൻപ് കൊടികയറൽ സാധാരണ പതിവുണ്ട്. ഇപ്രാവശ്യവും അത് കൃത്യമായി തന്നെ നടത്തുന്നുണ്ട്. അതായത് ഉത്സവം നടത്താൻ അമ്പലത്തിൻ്റെ പണിയൊന്നും പൂർത്തീകരിക്കാത്തത് കൊണ്ട് അടുത്ത കൊല്ലം നമ്മൾക്ക് ഭഗവതിയുടെയും നാട്ടുകാരുടെയും എല്ലാം സഹകരണം ഉണ്ടാകും എന്ന സന്തോഷത്തോടു കൂടി ഞങ്ങൾ ഈ കൊടികയറ്റം കൃത്യമായി നടത്തിയിരിക്കുന്നു.
വടക്കേക്കാട് കേരള ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂം ഈ വരുന്ന പുതുവർഷ ദിനമായ ജനുവരി 1-ാം തീയതി പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഉദ്ഘാടന വേളയിൽ ഞാനും ഉണ്ടാവും, നിങ്ങളും ഉണ്ടാവില്ലേ? See you there.